ഇന്ത്യയെ ഒന്നിപ്പിക്കുന്നതിലെ മുഖ്യ ഘടകം എന്താണ്? ചോദ്യം ആർ എസ് എസിനോടാണ് എങ്കിൽ ഉത്തരം ജാതിയാണ് മുഖ്യം എന്നാവും. ജാതിയാണ് ഇന്ത്യയെ ഒന്നിപ്പിക്കുന്നതെന്നാണ് ആർ എസ് എസിൻ്റെ ഹിന്ദി വാരികയായ panchjanya പറയുന്നത്. ഓഗസ്റ്റ് പതിനൊന്നിന് ഇറങ്ങിയ പുതിയ പതിപ്പിൻ്റെ മുഖപ്രസംഗത്തിലാണ് ജാതിയെ മഹത്വവൽക്കരിക്കുന്നത്. രാജ്യത്ത് ജാതി സംവരണവും ജാതി സെൻസസും സംബന്ധിച്ച ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുകയാണ്. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ മന്ത്രി അനുരാഗ് ഠാക്കൂർ Rahul Gandhi യുടെ ജാതി സംബന്ധിച്ച് നടത്തിയ വിവാദ പരാമർശത്തിന്റെ പിന്നാലെയാണ് പാഞ്ചജന്യത്തിലെ മുഖപ്രസംഗം. രാഹുലിന്റെ ജാതി അന്വേഷിച്ചു പോയാൽ അത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലും എ ഒ ഹ്യൂമിലും ചെന്ന് നിൽക്കുമെന്ന തരംതാണ പരാമർശവും മുഖപ്രസംഗത്തിലുണ്ട്. അധിനിവേശ ശക്തികളെല്ലാം ഇന്ത്യയെ തകർക്കാൻ ആയുധമാക്കിയത് ജാതി വ്യവസ്ഥയായിരുന്നു. ജാതിയാണ് ഇന്ത്യക്കാരെ ചേർത്ത് നിർത്തുന്നത്. ജാതിയെ തകർത്താൽ അത് ഇന്ത്യയെ തന്നെ കീഴ്പ്പെടുത്തലാവുമെന്ന് അവർ തിരിച്ചറിഞ്ഞു. ജാതി വ്യവസ്ഥയെ ഇല്ലാതാക്കാൻ മുഗളന്മാരും ബ്രിട്ടീഷുകാരും മിഷണറിമാരും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മുഗളന്മാർ ആയുധം ഉപയോഗിച്ച് അത് ഇല്ലാതാക്കാൻ ശ്രമിച്ചു. എന്നാൽ ബ്രിട്ടീഷുകാരാകട്ടെ ഭിന്നിപ്പിച്ച് ഭരിക്കലെന്ന ആശയത്തിന് തുടക്കമിട്ടു. സാമൂഹ്യ പരിഷ്കരണത്തിൻ്റെയും സേവനത്തിൻ്റെയും മറവിൽ മിഷണറിമാർ ലക്ഷ്യമിട്ടതും ജാതിയെ തന്നെ. ഇങ്ങനെ പോകുന്നു മുഖപ്രസംഗത്തിലെ വാദങ്ങൾ. ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെ എക്കാലവും അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവരാണ് സംഘപരിവാർ. എന്നാൽ ജാതിയാണ് ഇന്ത്യയെ ഒന്നിപ്പിക്കുന്നതെന്ന വിചിത്രവാദം ഒരുപക്ഷെ ഇതാദ്യമായാവും rss ഉയർത്തുന്നത്. സമൂഹത്തെ പല തട്ടുകളായി തിരിക്കുന്ന ജാതി വിഭജനത്തെ എക്കാലവും അനുകൂലിക്കുന്നവരാണ് സംഘപരിവാർ. ബ്രാഹ്മണ്യത്തിനായി വാദിക്കുന്നവർ, ഉന്നതകുലജാതരെ പ്രീണിപ്പിച്ച് അധികാരം അവരിലേക്ക് കേന്ദ്രീകരിക്കുന്നതിന് ഒത്താശ ചെയ്യുന്നവർ. അതേസമയം തന്നെ ജാതിയുടെ പേരിലുള്ള വിവേചനത്തെയും അയിത്തത്തെയും എതിർക്കുന്നുവെന്നും ഇതേ കൂട്ടർ അവകാശപ്പെടുന്നു. വിചിത്രം തന്നെ. അല്ല, ജാതി വ്യവസ്ഥയുടെ ഉപോൽപ്പന്നമാണ് വിവേചനവും അയിത്തവുമെല്ലാമെന്നത് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണോ അതോ മനഃപൂർവ്വം മറച്ചുവെക്കുന്നതാണോ? ഇനി പുരാതന കാലം മുതലേ ഇന്ത്യയിൽ ജാതിയുണ്ട്. സാമൂഹിക ജീവിതത്തിന്റെ വിജയത്തിന് തന്നെ അടിസ്ഥാനം ജാതിയാണെന്നാണ് ഇക്കൂട്ടരുടെ വാദം. ജാതി ഇല്ലാതായാൽ ഹിന്ദുരാജ്യമെന്ന സ്വപ്നം തന്നെ തകരുമെന്ന് പറഞ്ഞത് rss സൈദ്ധാന്തിക ആചാര്യനായ ഗോൾവാക്കറാണ്. ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന പുസ്തകത്തിന്റെ രണ്ടാം അധ്യായത്തിൽ ഋഗ്വേദത്തിലെ ചാതുർവർണ്ണ വ്യവസ്ഥയെ അനുകൂലിക്കുന്ന ഭാഗം അദ്ദേഹം കോട്ട് ചെയ്യുന്നു. അതായത് ബ്രാഹ്മണൻ ബ്രഹ്മാവിൻ്റെ ശിരസാണെന്നും ക്ഷത്രിയൻ കൈകളും വൈശ്യൻ തുടകളും ശൂദ്രൻ പാദങ്ങളുമാണെന്ന ഭാഗം. ആ അധ്യായത്തിൽ സമത്വമെന്നത് ഒരു മിത്താണെന്നും സമത്വമെന്നത് ഒരുമയല്ലെന്നും ജാതിയെ ഉദ്ദേശിച്ച് ഗോൾവാക്കർ വാദിക്കുന്നുണ്ട്. ആ നിലപാടിൽ ഇന്നും മാറ്റമൊന്നും rss വരുത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, കൂടുതൽ കടുപ്പിക്കുകയാണെന്നും പുതിയ മുഖപ്രസംഗം വ്യക്തമാക്കുന്നു. ജാതിയുടെ പേരിൽ ദുരഭിമാനക്കൊല വരെ നടക്കുന്ന നാടാണിത്. കീഴ്ജാതിക്കാരന് വെള്ളം കുടിക്കാൻ പ്രത്യേകം കപ്പുകൾ നൽകുന്ന ഇടങ്ങൾ ഇപ്പോഴും ഉത്തരേന്ത്യയിലുണ്ട്. ആ നാട്ടിലാണ് ജാതിയാണ് എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന ഘടകമെന്ന തമാശ ഇവർ പറയുന്നത്.
I C L FinCorp, the intelligent choice.